ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് പന്ത്രണ്ട് പേർ മരിച്ചു. നാൽപ്പത് യാത്രക്കാരുമായി സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് അൻപതടി താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. പതിനാല് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഛത്തീസ്ഗഡിലെ ദുർഗിലാണ് വൻ അപകടം നടന്നത്. സ്വകാര്യ ഡിസ്റ്റിലറിയിലെ ജീവനക്കാർ സഞ്ചരിച്ച ബസ് കുംഹാരി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഖാപ്രി ഗ്രാമത്തിൽ വെച്ച് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് വീഴുകയായിരുന്നു. മരിച്ചവരിൽ മൂന്ന് സ്ത്രീകളുമുണ്ട്. ഖനനം നടന്ന താഴ്ചയിലേക്കാണ് ബസ് വീണു തകർന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. സാരമായി പരിക്കേറ്റവരെ റായ്പൂരിലെ എയിംസിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണം നടത്തുമെന്നാണ് കളക്ടർ വ്യക്തമാക്കുന്നത്. അപകടത്തിൽ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും അനുശോചിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.